Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shukamukad amrutadrava samyudam Pibada bhagavatam rasamalayam Muhuraho rasika bhuvi bhavuga. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayamudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktirbhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം എട്ടാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു. ശ്ലോകം 6 മുതൽ 10 വരെ വായിക്കാം. അധാതാ കീർത്തയേ വംശം പുണ്യകീർത്തേ കുരുദ്വഹ സ്വയംഭുവസ്യാപി മനോർ ഹരേരാംശാംശ ജന്മനഃ. പ്രിയവ്രതോത്താനപാദോ ശതരൂപാപദേ സുതോ വാസുദേവസ്യ കലയാ രക്ഷായാം ജഗദസ്ഥിതൗ. ജായേ ഉത്താനപാദസ്യ സുനീതി സുരുചിസ്തയോ സുരുചി പ്രേയസി പത്യുർ നേതരായത്സുതോ ധ്രുവഃ. ഏകദാ സുരുചേ പുത്ര അംഗമാരോപ്യ ലാളയൻ ഉത്തമം നാരുരുക്ഷന്തം ധ്രുവം രാജാഭ്യനന്ദത. തഥാ ചികീർഷമാണം തം സപത്ന്യാസ്തനയം ധ്രുവം സുരുചി ശൃണ്വതോ രാജ്ഞാ സേർഷ്യാ മഹാദിഗർഭിത. വിവർത്തനം വായിച്ചോളൂ.
hare krishna. സ്വപ്ന മാതാജി, അഞ്ജലി മാതാജി ഇല്ലേ? hare krishna. hare krishna.
യെസ്, വേറെ ആരെങ്കിലും വായിച്ചോ?
hare krishna. രമാബായി മാതാജി വായിക്കോ?
hare krishna. ഞാൻ വായിക്കാം, വായിച്ചോളൂ പ്രഭുജി.
hare krishna.
മാതാജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. hare krishna. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അദ്ധ്യായം 8 ശ്ലോകം 6. hare krishna. അഥാത കീർത്തയേ വംശം പുണ്യകീർത്തേ കുരുദ്ധ സ്വായംഭുവസ്യാപി മനോഹരേരാംശ അംശജന്മന. hare krishna. വിവർത്തനം. മൈത്രേയൻ തുടർന്നു: അല്ലയോ കുരുകുലശ്രേഷ്ഠ, ഇനി ഞാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സമഗ്ര വിസ്തരണത്തിന്റെ ഭാഗമായി ജനിച്ച സ്വയംഭുവ മനുവിന്റെ പിൻഗാമികളെ കുറിച്ച് താങ്കളോട് വിവരിക്കാം. ശ്ലോകം 7. പ്രിയവ്രതോത്താനപാദൗ ശതരൂപാപദേ സുതൗ വാസുദേവസ്യ കലയ രക്ഷായാം ജഗതസ്ഥിതൗ. വിവർത്തനം. സ്വയംഭുവ മനുവിന് അദ്ദേഹത്തിന്റെ പത്നി ശതരൂപയിൽ ഉത്താനപാദനെന്നും പ്രിയവ്രതനെന്നും പേരായ രണ്ടു പുത്രന്മാരുണ്ടായിരുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാസുദേവന്റെ പരിപൂർണ വിസ്തരണത്തിന്റെ പിന്തുടർച്ചക്കാരായിരുന്നതിനാൽ ലോകത്തിന്റെ ഭരണനിർവഹണത്തിലും പരിപാലനത്തിലും പൗരസംരക്ഷണത്തിലും അവർ അതീവ സമർത്ഥരായിരുന്നു. ശ്ലോകം 8. ജായേ ഉത്താനപാദസ്യ സുനീതി സുരുചിസ്തയോ സുരുചി പ്രേയസി പത്യുർനേരതാ യൽസുതോ ധ്രുവ. ഉത്താനപാദ രാജാവിന് സുനീതി എന്നും സുരുചി എന്നും പേരായ രണ്ട് രാജ്ഞിമാരുണ്ടായിരുന്നു. സുരുചിയായിരുന്നു രാജാവിന് ഏറെ പ്രിയപ്പെട്ടവൾ. ധ്രുവൻ എന്നു പേരുള്ള ഒരു പുത്രനുണ്ടായിരുന്ന സുനീതി അദ്ദേഹത്തിന് പ്രിയങ്കരിയായിരുന്നില്ല. ശ്ലോകം 9. ഏകദാ സുരുചേ പുത്ര മംഗമാരോപ്യ ലാളയൻ ഉത്തമം നാരുരുക്ഷന്തം ധ്രുവം രാജാഭ്യനന്ദത. വിവർത്തനം. ഒരിക്കൽ ഉത്താനപാദ രാജാവ് സുരുചിയിലുണ്ടായ തന്റെ പുത്രൻ ഉത്തമനെ മടിയിലിരുത്തി ലാളിക്കുകയായിരുന്നു. ധ്രുവനും രാജാവിന്റെ മടിയിൽ കയറിയിരിക്കാൻ ശ്രമിച്ചെങ്കിലും രാജാവ് അവനെ സ്വാഗതം ചെയ്തില്ല. ശ്ലോകം 10. തഥാ ചികീർഷമാണം തം സപത്ന്യാസ്തനയം ധ്രുവം സുരുചി ശൃണ്വതോ രാജ്ഞ സേർഷ്യമാഹാദിഗർവിത. വിവർത്തനം. കുട്ടിയായ ധ്രുവ മഹാരാജാവിന് സ്വന്തം പിതാവിന്റെ മടിയിൽ കയറാൻ ശ്രമിക്കുമ്പോൾ അവനോട് ദേഷ്യം പൂണ്ട അവന്റെ ചിറ്റമ്മ സുരുചി വളരെ അഹങ്കാരത്തോടെ രാജാവിനെ തന്നെ കേൾപ്പിക്കാൻ എന്ന മട്ടിൽ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി. hare krishna.
Hare Krishna. Thank you Savitri Mataji. Hare Krishna. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ പ്രസൂതിയുടെ വംശം പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ സതീദേവിയെക്കുറിച്ച് പറഞ്ഞു. സതീദേവിയുടെ അകാലമായിട്ടുള്ള ദേഹവിയോഗത്തിനെ കുറിച്ച് പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ദക്ഷയാഗത്തിനെ കുറിച്ചും പറഞ്ഞു. കഴിഞ്ഞ അധ്യായം അവസാനിച്ചു. ഈ അധ്യായത്തിൽ ആദ്യം മൈത്രേയ മഹർഷി പറഞ്ഞത് ബ്രഹ്മാവിൻ്റെ നൈഷ്ഠിക ബ്രഹ്മചാരികളായിട്ടുള്ള 9 പുത്രന്മാരെ കുറിച്ചായിരുന്നു. അവർ പൂർണ്ണമായിട്ടും ബ്രഹ്മചാരികളായതുകൊണ്ട് അവർക്ക് വംശം ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അതിനുശേഷം അധാർമികമായിട്ടുള്ള വംശം, ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള അധർമ്മന്റെ വംശത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അധാർമിക വംശത്തിന്റെ ചരിത്രം കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ വായിച്ചു. അധർമ്മൻ മൃഷയെ അല്ലെങ്കിൽ മിഥ്യയെ വിവാഹം ചെയ്തു. അവരുടെ മക്കളായി ദമ്പനും മായയും ഉണ്ടായി. ദമ്പന്റെയും മായയുടെയും മക്കളായിട്ട് ലോഭവും നികൃതിയും ഉണ്ടായി. നികൃതിക്കും ലോഭനും ക്രോധവും ഹിംസയും ഉണ്ടായി. ക്രോധത്തിനും ഹിംസയ്ക്കും മക്കളായിട്ട് കലിയും ദുരുക്തിയും ഉണ്ടായി. ദുരുക്തിയുടെയും കലിയുടെയും സന്താനങ്ങളായി മൃത്യുവും ഭീതിയുമുണ്ടായി. ഭീതിക്കും മൃത്യുവിനും യാതനയും നിരയ എന്ന് പറഞ്ഞ നരകീയ ജീവിതവും ഉണ്ടായി എന്ന് പറയും. അപ്പോൾ അധാർമിക മാർഗത്തിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യനുണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ ആ അധാർമിക വംശത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അധാർമിക മാർഗം എന്ന് പറയുന്നത് ഭഗവാനെ മറന്നിട്ടുള്ള മിഥ്യ. മിഥ്യ എന്ന് പറയുന്നത് ഭഗവാനെ കൂടാതെ നമ്മൾക്ക് സുഖമായിട്ട് ജീവിക്കാം, ഭഗവാനെ ആശ്രയിക്കാതെ നമ്മൾക്ക് സുഖമായിട്ട് ജീവിക്കാം, മറ്റു പലതിനെയും ആശ്രയിച്ച് എൻ്റെ കുടുംബാംഗങ്ങളെ, എൻ്റെ സമൂഹത്തിലുള്ള സ്ഥാനത്തെ, അല്ലെങ്കിൽ എൻ്റെ സമ്പത്തിനെ ഒക്കെ ആശ്രയിച്ച് ഭഗവാനെ ആശ്രയിക്കാതെ സുഖമായിട്ട് ജീവിക്കാം എന്നുള്ള ചിന്തയാണ് മിഥ്യ എന്ന് പറയുന്നത്. ആ മിഥ്യയിൽ നിന്ന് മായ, ഭഗവാനെ പൂർണ്ണമായിട്ട് മറന്നിട്ടുള്ള ജീവിതമാണ് മായ എന്ന് പറയുന്നത്. ആ മായയിൽ നിന്നും ദമ്പവും, പിന്നീട് ക്രോധവും, പിന്നീട് അഹിംസയും, പിന്നീട് ഹിംസയും ഉണ്ടാകും. ആ ഹിംസയിൽ നിന്ന് ദുരുക്തിയും കലിയും ഉണ്ടാകും. കലിയിൽ നിന്നും ദുരുക്തിയിൽ നിന്നും ഭീതിയും മരണവും ഉണ്ടാകും. പിന്നീട് യാതനയും നരകീയമായിട്ടുള്ള ജീവിതവും ഉണ്ടാകും എന്ന് പറഞ്ഞു.
ഒരു ജീവാത്മാവ് നരകീയമായിട്ടുള്ള ജീവിതത്തിലേക്ക് പോകുന്നതിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം ഭഗവാനെ മറന്നുള്ള ജീവിതമാണ് എന്ന് പറയും. അത് അധാർമികമായിട്ടുള്ള ജീവിതമാണ് എന്ന് പറയും. അതിനുശേഷം ഇപ്പോൾ ഇവിടെ മൈത്രേയ മഹർഷി ധാർമ്മികമായിട്ടുള്ള ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള സ്വയംഭുവ മനുവിന്റെ ധാർമ്മികമായിട്ടുള്ള വംശാവലിയെ കുറിച്ചാണ് പറയുന്നത്. നേരത്തെ തന്നെ മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പുത്രന്മാരുടെ വംശത്തെക്കുറിച്ചാണ് പറയുന്നത്. അതാണ് ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അഥാത കീർത്തയേ വംശം പുണ്യകീർത്തയെ കുരുത്വ സ്വയംഭുവസ്യാഭി മനോർ ഹരേരംശാംശ ജന്മ. ഇനി ഞാൻ സ്വയംഭുവൻ മനുവിനെ കുറിച്ച് പറയാം എന്നാണ് പറയുന്നത്. അത് ആ സ്വയംഭുവ മനുവിന്റെ പിൻഗാമികളെ കുറിച്ച് പറയാം എന്ന് പറയുന്നു. സ്വയംഭുവ മനു യഥാർത്ഥത്തിൽ ഭഗവാന്റെ അംശത്തിന്റെ അംശമായ ബ്രഹ്മാവിന്റെ വംശത്തിൽ വരുന്നതാണ് എന്നാണ് പറയുന്നത്. ഹരേർ അംശാംശ ജന്മനെ എന്നാണ് പറയുന്നത്. ഹരിയുടെ അംശാംശം എന്ന് പറയുന്നത് ബ്രഹ്മാവിനെ കുറിച്ചാണ്. ബ്രഹ്മാവ് ഭഗവാന്റെ ഒരു ചെറിയ ഒരു അംശമായിട്ടാണ് ഇവിടെ പറയുന്നത്. ആ ബ്രഹ്മാവിന്റെ പുത്രനാണ് മനു. ആ മനുവിന്റെ ഈശ്വരഭക്തനായിട്ടുള്ള ആ മനുവിന്റെ വംശത്തെക്കുറിച്ച് പറയാമെന്നാണ് പറയുന്നത്. അതിൽ ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പ്രിയവ്രതോ ഉത്താനപാദോ ശതരൂപാപദേസുതോ വാസുദേവസ്യ കലയാ രക്ഷായാം ജഗതസ്ഥിതി. മനുവിനും ശതരൂപിക്കും രണ്ട് പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്. അവരുടെ പേരുകളാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പ്രിയവ്രതൻ, ഉത്താനപാദൻ. യഥാർത്ഥത്തിൽ പ്രിയവ്രതനാണ് മൂത്ത പുത്രൻ, ആദ്യത്തെ പുത്രൻ. രണ്ടാമത്തെ പുത്രനാണ് ഉത്താനപാദൻ. ഇവർ രണ്ടുപേരും ഭഗവാന്റെ ആ വംശത്തിൽ, ബ്രഹ്മാവിന്റെ വംശത്തിൽ വാസുദേവസ്യ കലയ എന്നാണ് പറയുന്നത്. വാസുദേവസ്യ കലയ, ഭഗവാൻ വാസുദേവന്റെ ഒരു അംശം, അംശത്തിന്റെ അംശം, അതായത് ബ്രഹ്മാവ്, ബ്രഹ്മാവിന്റെ വംശത്തിൽ വന്നവരായിരുന്നു. അവർ ലോകത്തിനെ മുഴുവൻ സംരക്ഷിക്കാൻ സമർത്ഥരായിരുന്നു എന്നാണ് പറയുന്നത്. ലോകത്തിന്റെ പാലനത്തിന് സമർത്ഥരായിരുന്ന രാജാക്കന്മാരായിരുന്നു പ്രിയവ്രതനും ഉത്താനപാദനും എന്നാണ് ഇവിടെ പറയുന്നത്. അതിനുശേഷം ആദ്യം മൈത്രേയ മഹർഷി ഉത്താനപാദന്റെ വംശത്തിനെ കുറിച്ചാണ് പറയുന്നത്. പ്രിയവ്രതനാണ് മൂത്ത പുത്രനെങ്കിലും ഉത്താനപാദനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. കാരണം ഉത്താനപാദന്റെ മകനായിട്ടാണ് ധ്രുവൻ ജനിച്ചിട്ടുള്ളത്. ധ്രുവന്റെ ചരിതം പറയാൻ കൂടുതൽ താല്പര്യം മൈത്രേയ മഹർഷിക്കുണ്ട്. ധാർമ്മികനായിട്ടുള്ള ധ്രുവൻ ഭഗവാന്റെ വലിയ ഭക്തനാണ്. ധ്രുവൻ എങ്ങനെയാണ് ഭക്തി മാർഗത്തിലൂടെ ഭഗവാനെ പ്രീതിപ്പെടുത്തിയത് എന്നുള്ള ചരിത്രം കേൾക്കുന്നത് എല്ലാവർക്കും വളരെ നല്ലതാണ്. ഭക്തന്മാർക്ക് ആ ഭക്തിയിൽ മുന്നേറാൻ വളരെയധികം പ്രചോദനം നൽകുന്ന ഒരു ചരിത്രമാണ് ധ്രുവ മഹാരാജാവിന്റെ ചരിത്രം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ധ്രുവ മഹാരാജാവിന്റെ ചരിത്രം പറയാൻ മൈത്രേയ മഹർഷിക്ക് വലിയ താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് രണ്ടാമത്തെ പുത്രനായിട്ടുള്ള ഉത്താനപാദനെ കുറിച്ച് ആദ്യം പറയുന്നത് എന്നുള്ള കാര്യം ഇവിടെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. ആ ധ്രുവന്റെ ചരിത്രം എത്രത്തോളം നമ്മൾ കേൾക്കുന്നു അത്രത്തോളം നല്ലതാണ് എന്ന് പറയും. ധ്രുവ മഹാരാജാവിന്റെ ചരിത്രം വീണ്ടും വീണ്ടും ഭക്തന്മാർ വായിക്കുന്നത് വിപരീത സാഹചര്യങ്ങളിലും നമ്മൾക്ക് ഭക്തി ചെയ്യാനുള്ള പ്രചോദനം നൽകും, അവർക്ക് ഭക്തിയിൽ മുന്നേറാൻ സാധിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ജായേ ഉത്താനപാദസ്യ സുനീതി സുരുചി തയോ സുരുചി പ്രേയസി പത്യു നേതരാ യത്സുതോ ധ്രുവ. ഉത്താനപാദന് രണ്ട് പത്നിമാരുണ്ടായിരുന്നു എന്ന് പറയുന്നു, സുനീതിയും സുരുചിയും. സുരുചിയാണ് ഉത്താനപാദന് കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ പ്രിയപ്പെട്ട പത്നി എന്ന് പറയും. ധ്രുവന്റെ മാതാവായിട്ടുള്ള സുനീതിയോട് രാജാവിന് അത്ര താല്പര്യമില്ല, അത്ര ഇഷ്ടമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരു ദിവസം സുരുചിയുടെ പുത്രനായിട്ടുള്ള ഉത്തമൻ ഉത്താനപാദ രാജാവിന്റെ മടിയിൽ ഇരിക്കുന്ന സമയത്ത് ഉത്താനപാദ മഹാരാജാവ് സുരുചിയുടെ പുത്രനായിട്ടുള്ള ഉത്തമനെ മടിയിലിരുത്തി ലാളിക്കുന്ന സമയത്ത് ധ്രുവൻ, 5 വയസ്സുള്ള കുട്ടികളാണ്, ആ ധ്രുവനും ഉത്താനപാദ രാജാവിന്റെ മടിയിലിരിക്കാൻ വേണ്ടി താല്പര്യത്തോടുകൂടി വന്നു എന്നാണ് പറയുന്നത്. പക്ഷെ രാജാവ് അതിന് അനുവദിച്ചില്ല എന്ന് പറയും. ധ്രുവം രാജാഭ്യനന്ദത എന്ന് പറയും. ധ്രുവനെ സ്വാഗതം ചെയ്തിട്ടില്ല, മടിയിലിരിക്കാൻ അനുവദിച്ചില്ല. കാരണം എന്താണ്? തൊട്ടടുത്ത് തന്നെ സുരുചി നിൽക്കുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സുരുചിയെ കുറച്ച് ഭയമായിരുന്നു ഈ രാജാവിന്. സുരുചിക്കും അറിയാം മഹാരാജാവിന് തന്നോട് പ്രത്യേകം ഇഷ്ടമുണ്ട്. ആ ഒരു ഇഷ്ടത്തിനെ സുരുചി കുറച്ച് ദുർവിനിയോഗം ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറയും. അമിതമായിട്ട് അധികാരം ഉപയോഗിക്കുന്നുണ്ടായിരുന്നു സുരുചി എന്ന് പറയും. അപ്പം സുരുചിക്ക് ഇഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ച് രാജാവ് ധ്രുവനെ സ്വീകരിച്ചില്ല എന്ന് പറയും. യഥാർത്ഥത്തിൽ രാജാവിന് രണ്ട് മക്കളോടും ഉത്തമനോടും ധ്രുവനോടും ഒരേപോലെ ഇഷ്ടമായിരുന്നു. പക്ഷെ സുരുചി അടുത്ത് നിൽക്കുന്നത് കൊണ്ട്, സുരുചിയെ കുറിച്ച് ഭയമായതുകൊണ്ട് രാജാവ് ധ്രുവനെ സ്വാഗതം ചെയ്തില്ല എന്ന് പറയും.
സുരുചിയും ധ്രുവനെ തടഞ്ഞുകൊണ്ട് സംസാരിച്ചു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. 10-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തഥാ ചികീർഷമാണം തം സപത്ന്യാ തനയം ധ്രുവം സുരുചി ശൃണ്വതോ രാജ്ഞ ശേർഷ്യാമാഹ അതിഗർവിത. ഗർവത്തോടുകൂടി ഞാൻ പറയുന്നത് മാത്രമേ രാജാവ് കേൾക്കുകയുള്ളൂ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഇവിടെ രാജാവ് പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരു ധാർഷ്ട്യത്തിൽ സുരുചി സംസാരിക്കാൻ തുടങ്ങി. രാജാവ് കേൾക്കുന്ന വിധത്തിൽ സുരുചി ശൃണ്വതോ രാജ്ഞ, രാജാവ് കേൾക്കണം എന്നുള്ള രീതിയിൽ ഉറക്കെ സുരുചി സംസാരിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. എന്താണ് സുരുചിയുടെ വാദം? ധ്രുവൻ രാജാവിന്റെ പുത്രനാണെങ്കിലും എൻ്റെ പുത്രനല്ല, എന്നിൽ നിന്നും ജനിച്ചവനല്ല ധ്രുവൻ, അതുകൊണ്ട് രാജാവിന്റെ മടിയിലിരിക്കാൻ ധ്രുവൻ യോഗ്യനല്ല എന്നുള്ളതാണ് സുരുചി പറഞ്ഞു വരുന്നത്. അത് രാജാവ് കേൾക്കുന്ന രീതിയിൽ ഗർവത്തോടുകൂടി അഹങ്കാരത്തോടുകൂടി സുരുചി പറഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത ശ്ലോകങ്ങളിൽ ആ ധ്രുവന് സുരുചിയുടെ വാക്കുകൾ എങ്ങനെയാണ് ബാധിച്ചത് എന്ന് പറയുന്നുണ്ട്. ധ്രുവനും ഉത്തമനും യഥാർത്ഥത്തിൽ യാതൊരു ഭേദമുണ്ടായിരുന്നില്ല. അവർക്ക് രണ്ടമ്മമാർ തമ്മിൽ യാതൊരു വ്യത്യാസമുണ്ടായിരുന്നില്ല. രണ്ടമ്മമാരെയും ഒരേപോലെ തന്നെയാണ്, സുരുചിയും സുനീതിയും ഒരേപോലെ തന്നെയാണ് ധ്രുവൻ കണ്ടിരുന്നത്. ഇവർ തമ്മിൽ ഭേദമുണ്ട് എന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ സുരുചി വളരെയധികം ഭേദബുദ്ധിയോടുകൂടിയാണ് സംസാരിക്കുന്നത്. രണ്ടാളും വേറെ വേറെയാണ്. എൻ്റെ മകൻ മാത്രമാണ്, എനിക്ക് ജനിച്ച മകൻ മാത്രമാണ് ഈ രാജാവിന്റെ മടിയിൽ ഇരിക്കാൻ യോഗ്യനായിട്ടുള്ളത്. നീ രാജാവിന്റെ പുത്രനാണെങ്കിലും എൻ്റെ പുത്രനല്ലാത്തത് കൊണ്ട് രാജസിംഹാസനത്തിൽ ഇരിക്കാനോ രാജാവിന്റെ മടിയിലിരിക്കാനോ നീ ഒരിക്കലും യോഗ്യനല്ല എന്ന് പറഞ്ഞ അവിടെ ഒരു ഭേദം, വ്യത്യാസം, ആ വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം ധ്രുവനെ ബോധ്യപ്പെടുത്തുകയാണ്. അത് രാജാവ് കേൾക്കുന്ന രീതിയിൽ സുരുചി സംസാരിച്ചു എന്നാണ് പറയുന്നത്. സുരുചി എന്താണ് പറഞ്ഞത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നാമം ജപിക്കാം. hare krishna.
hare krishna പ്രഭു.
ജലജ മാതാജി ജപിച്ചു.
hare krishna. ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധാര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ജയ് ശ്രീകൃഷ്ണ ചൈതന്യ.